പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിതേ ഒരു കല്യാണ വർക്കുമായിട്ട് ബന്ധപ്പെട്ടത് എറണാകുളം വരെ ഒന്ന് പോവാ കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാച്ചി തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലേക്ക് എന്നെ കൊണ്ടാക്കുകയാണ്. ഞാൻ സ്കൂട്ടറിന് പോയാൽ പിന്നെ അതവിടെ വെച്ചേച്ച് ഓ വലിയ മെനക്കേടല്ലേ, അപ്പോൾ അത് കാരണം അച്ചാച്ചൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ ദേ കൊണ്ടിറക്കി. അപ്പോൾ നമ്മുടെ കൂടെ വരുന്നവർ നേരത്തെ ടിക്കറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങ് പോയാൽ മാത്രം മതി, നമ്മൾ കൂട്ടത്തിലങ്ങ് പോയാൽ മാത്രം മതി. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ പോവാണ്. രാവിലെ ഒരുക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്ക് രാവിലെ പോയാൽ നടക്കത്തില്ലല്ലോ. അതിന് തലേ ദിവസമേ പോയി റൂമൊക്കെ എടുത്ത് നിൽക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെമൂനാണ് പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മെമൂന് കയറുന്നത് കേട്ടോ. ഞാൻ അങ്ങനെ കയറിയിട്ടില്ല നമ്മുടെ ഇതുവഴിയൊക്കെ ഉള്ളത്. അല്ലാതെ എനിക്കിതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പറയാനും നിൽക്കുന്നില്ല. എന്തായാലും നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് പോവാണ്. എറണാകുളത്ത് നിന്നല്ല, ശേ തിരുവല്ലയിൽ നിന്ന് നമ്മൾ കയറി നമ്മുടെ ചങ്ങനാശ്ശേരി പാസ് ചെയ്ത് പോയപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോകുന്നത് ചോറ്റാനിക്കരയാണ് കേട്ടോ. അപ്പോൾ കൊച്ച് അപ്പുറത്തെ ബോഗി അമ്മയെ അത് ഇതൊക്കെ തന്നെ കിടന്ന് ആടുന്നു എന്നൊക്കെ പറയാണ്. അപ്പം ബോഗിയുടെ അവൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. ഞങ്ങൾ ഇറങ്ങാൻ റെഡിയായി സ്ഥലമൊക്കെ ആയി വന്നപ്പോൾ എല്ലാവരും ഇറങ്ങുകയാണ്.
അപ്പം നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ കല്യാണ ചെറുക്കൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങോട്ട് പോവാണേ.
ചോറ്റാനിക്കര.
ഹായ് ചോറ്റാനിക്കര. അയ്യോ, കാറേ കയറണമല്ലേ?
ചോറ്റാനിക്കര കണ്ടതിന്റെ സന്തോഷ. പേടിച്ചു പോയി.
നമ്മുടെ കല്യാണ ചെറുക്കൻ്റെ ചേട്ടനാണ് കേട്ടോ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നേക്കുന്നത്. അവിടെ അടുത്ത് തന്നെ നമുക്കൊരു ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ ടെമ്പിൾ പ്ലാസ. നമ്മളങ്ങനെ അവിടെ വന്നിറങ്ങി. നമ്മുടെ ദീപ്തി നമുക്കെല്ലാം ഉള്ള റൂം റെഡിയാക്കി അവിടെ എടുത്തുണ്ടെങ്കിൽ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ദേ ഈ കാഴ്ച കണ്ടത്, ഒരു അഞ്ച് ക്ലോക്കുകൾ. ഞാൻ വേറെ എവിടെയോ പണ്ടൊരു വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ട്. ഒരു വീട്ടിൽ അവരുടെ മക്കളൊക്കെ പല സ്ഥലങ്ങളിലായപ്പോൾ എല്ലാ നാട്ടിലെയും ക്ലോക്ക് അതിൻ്റെ ആ അനുസരിച്ച് സമയം അനുസരിച്ച് ക്ലോക്ക് വെച്ചേക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ അതുപോലെ ഓരോ നാട്ടിലേ വെച്ചിട്ടുണ്ട്. ഞങ്ങളിത് റൂമിലേക്ക് പോവാണ്.
പ്രായമായി. വേണ്ട, നിന്റെ സ്യൂട്ട് റൂം കിടക്കുന്നു, തുറന്നു നോക്കിക്കോ.
അതെ, ഇങ്ങോട്ടാണ് നോക്കണമെന്നൊക്കെ പാതിരിവിടെ നോക്കണേ.
ഇരിക്കണ്ട ഞങ്ങളെ. എടി, ഇതെങ്ങനെ എന്നോട് ആ ചുമ്മാ പറഞ്ഞു, ഇപ്പൊ ആവശ്യമില്ലല്ലോ.
വൈകുന്നേരം മതി എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞോണ്ട്
ഓ
ടി വി ഒക്കെ
ഇതിന്റെ മൂന്ന് മൂന്ന് ദിവസം, ഇതിന്റെ മൂന്ന് ദിവസം എന്താണ്?
അപ്പൊ നമുക്കിവിടെ പാർട്ടി വെക്കാം.
ആ നമ്മൾ മൂന്ന് പേരാന്ന് അറിഞ്ഞു കാണുമായിരിക്കും.
നമുക്കിവിടെ പാർട്ടി വെക്കാം.
പാട്ടി വെക്കാം, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഇവിടെ കിടന്നുറങ്ങാം.
അതിനു വേണ്ടിട്ടാ അതിനു വേണ്ടിട്ടാ പറഞ്ഞത് മൂന്ന് ദിവസം ഡാൻസ് പ്രാക്ടീസ് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനും.
ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി? നമുക്ക് എല്ലാവർക്കും ഇവിടെ കിടന്നു.
ഞങ്ങളുടെ ഞങ്ങളുടെ കപ്പിൾ ഡാൻസ് പ്രാക്ടീസ് അല്ല, ഞങ്ങളുടെ കപ്പിൾ ഡാൻസ് പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് വിടറി എന്നെ. നിങ്ങളുടെ കപ്പിൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് ഞാനാണ്.
അതിന്റെ കോച്ച് അതിന്റെ കോച്ച് ഞാനാ.
നമ്മൾ മൊത്തത്തിൽ മൂന്ന് റൂം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങളിപ്പോൾ അഞ്ച് പേരേ ഉള്ളൂ എങ്കിൽ പോലും എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഒന്ന് കിടന്നുറങ്ങണ്ടേ, എല്ലാം ഇടിച്ച് തള്ളി കിടന്നാൽ ശരിയാവത്തില്ലല്ലോ. അതിനുവേണ്ടി മൂന്ന് റൂം എടുത്തു. രണ്ട് റൂം നമുക്ക് കിടക്കാനും ഒന്ന് പിന്നെ അവർക്ക് രാവിലെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി, പെണ്ണിനും ചെറുക്കനും ഒക്കെ ഫോട്ടോ എടുക്കാനൊക്കെ അതിന് വേണ്ടിയാണ് സെറ്റാക്കിയിട്ടേക്കുന്നത് കേട്ടോ.
അടിപൊളി. ഇത് മറ്റേ സ്വീറ്റർ സൂപ്പർ അല്ലേടാ?
അല്ലേടാ, ആ എനിക്കിതാ ഇഷ്ടപ്പെട്ടെ.
അടിപൊളി.
ബെഡിന് കുറച്ചുകൂടെ വലിപ്പം ഉണ്ടെന്നല്ലേ ഉള്ളൂ ആ റൂമിന്. ഇത് രണ്ടു പേർക്ക് കിടക്കാം, അതും രണ്ടു പേർക്ക് വിസ്തരിച്ച് കിടക്കാം. ഞങ്ങൾ ഒരാൾ പൊറോട്ട, ഫ്രൈഡ് റൈസ്,
മോൻ തന്നെ എടുക്കുമോ? ഇല്ല, നീ വന്നോ? വേണ്ടടാ.
ഇനി എടുക്കത്തില്ല, ഇത് വെയിറ്റാ.
ഞാനും റൈസ്.
വെയിറ്റാ മോനെ, ചേറിന് വെയിറ്റാ.
മോനെ വലിച്ചോണ്ട് വരരുത്. റൈസ്, ബിരിയാണി.
തുറന്നു പോലും ഇല്ല.
ഞങ്ങൾ അങ്ങനെയാണ് ഓർഡർ കൊടുത്തത് കേട്ടോ.
Hello hi.
Hello hi. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷമാണ് ഈ മുഖത്ത് കാണുന്നത്. ഓ, ഇത് ഞാൻ വന്നാലും പോയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ കഴിക്കട്ടെന്ന് പറഞ്ഞിട്ട് തുറപ്പും കഴിഞ്ഞു.
ഞാൻ
ഞാൻ കഴിച്ചപ്പോ കയറി.
എനിക്ക് വിശപ്പാണ് മുഖ്യം.
ഞാനോർത്തന്നെ അത് തുറന്നത് പോരാഞ്ഞിട്ട് ഇതും കൂടെ തുറന്നെടുക്കാൻ പോവാണെന്ന്.
തുറന്നു വേണോ വെച്ച് തരാന്നുള്ളു.
അല്ല, അത് അത് ഞാൻ
അത് ഉദ്ദേശിച്ചല്ല, ഞാൻ വേറെ ഉദ്ദേശിച്ചില്ല. നിങ്ങളുടെ കറിയായിരിക്കും ചിലപ്പോ.
ഏത് ആന്ന് അതിനകത്ത് സംശയം എന്നാ ഇരിക്കുന്നതിന്?
ചില്ലി ചിക്കൻ, ചില്ലി ചിക്കൻ രണ്ടെണ്ണം. അതാ അതുണ്ട്. പക്ഷെ നിങ്ങളാണല്ലോ ഞങ്ങള്.
അതേ തൊടരുത്, അടിച്ച് ഞാൻ
ഇല്ല, പറ്റത്തില്ല. ഇല്ലില്ല, ഞാൻ തൊടും.
നമുക്ക് നമുക്ക് പറഞ്ഞേക്കുന്ന ചില്ലി ചിക്കൻ, നിങ്ങൾ ബിരിയാണിക്ക് നിങ്ങൾക്ക്
ഞങ്ങളും തൊടും,
പറ്റത്തില്ല.
ഞങ്ങളും തൊടും.
തൊട്ടേ ഇനി നീ തൊട്ടെ.
കഥ കൂട്ടിയിട കഥ കൂട്ടിയിട
വേണ്ടേ വേണ്ടേ കഥയും കൊണ്ടൊക്കെ വരുന്നുണ്ട്.
എവിടത്തെ
അല്ല ചേ, കസാരയും കൊണ്ട് വരുന്നുണ്ട്.
കുറ്റി കുറ്റി എനിക്കെത്തത്തില്ല.
കുറ്റി? അവിടുത്തെ കഥ പൂട്ടിയോ തിരിച്ചേ?
ആ കസേര കൊടുത്ത
കസാര പൊക്കിക്കൊണ്ട് വന്നോളൂ.
കസാര ഒക്കെ ഇങ്ങനെ പറയാ.
കസേര പൊക്കിക്കൊണ്ട് വന്ന് ചേച്ചി എടുത്തോണ്ട് വന്നിട്ടേ അതും കൂടെ കുറ്റിട്ടിട്ട്.
കുറ്റാൻ പറ്റുന്നില്ലടി.
ആ ശരിയൊക്കെ ഒന്ന് കാണട്ടെ.
ദൈവത്തെ ഓർത്ത് ഇതൊന്നും ഞാൻ ഭയങ്കര ക്യാമറ ചേച്ചി.
ആര്, നീയോ?
അപ്പൊ എല്ലാവർക്കും ഉള്ള ചെയറൊക്കെ ആയി.
ഞാൻ ആണടി ശരിക്കും.
ദേ കഴിക്കുന്നുണ്ടോ? ഇതിന് ഇതിന് കാവലിരിക്കുന്ന പോലെ ആയി പോവല്ലോ.
ആ വെള്ളം കൂടെ എടുത്തോണ്ട് വന്നു.
വാ.
ജീവൻ ദേഷ്യം ജീവൻ ഭയങ്കര
ഏ?
വിളിച്ചു വരുത്തി ആക്ഷേപിക്കുകയാണ് ഗൈസ്. എനിക്കിവിടെ കിടക്കാൻ സ്ഥലമില്ല. നോക്കിക്കേ, ഒരു കട്ടില്, വേറെ രണ്ട് റൂം, രണ്ട് റൂം അല്ലേ, ഒരു സ്യൂട്ട് റൂമും ഇതുപോലുള്ള ഒരു റൂം അപ്പുറത്ത് വേറെയും. മറ്റേ റൂമിന്റെ മറ്റേ റൂമിന്റെ പേര് പറയാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള അത് തന്നെ ഡീലക്സ്.
ഇതുപോലുള്ള ഇതുപോലുള്ള രണ്ട് റൂമും.
ഒരു ഡീലക്സ് റൂമും ഒരു സ്യൂട്ട് റൂമും, രണ്ട് റൂം എക്സ്ട്രാ അപ്പുറത്ത് കിടന്നിട്ട് എല്ലാം കൂടെ കുറ്റിയും പറിച്ച് ഈ റൂമിൽ വന്ന് ഈ ബെഡിൽ കയറി കിടക്കുക. നോക്ക്.
ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും ഈ റൂം തന്നെയാണ്.
ആ ഗൈസ്, അവർ രണ്ടുപേരും ഈ റൂമിൽ തന്നെയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും വലിഞ്ഞു കയറി വന്നവരാണ്. നമ്മളെ കടത്താൻ സ്ഥലമില്ല കേട്ടോ, നമ്മുടെ സീറ്റ് കൈയടക്കിയേക്കുക.
ഇപ്പൊ ഇരിക്കണമെന്ന് കിടക്കണമെന്ന് ചോദിച്ചതേ ഉള്ളൂ. നമ്മളെ കിടത്താൻ
അല്ല, ഞാൻ പറഞ്ഞില്ലേ കിടക്കണ്ടെന്ന്, ഇതിന്റെ ഉദ്ദേശം ഇതായിരുന്നു, മനസ്സിലായില്ലേ?
ഓ, ദുരുദ്ദേശമായിരുന്നല്ലേ?
ദുരുദ്ദേശമായിരുന്നു മക്കളെ.
ഇതാണ് ഞങ്ങളുടെ കല്യാണ പെണ്ണ്.
ഹായ്.
ആഹാ, അല്ല, രാമായണം മൊത്തം വായിച്ചിട്ട് രാമന്റെ ആരാ സീതെന്ന് ചോദിക്കുന്നല്ല, പരിപാടി എല്ലാം കഴിഞ്ഞ് കല്യാണം ആയപ്പോഴാ പറയുന്നത് ഇതാ ഞങ്ങളുടെ കല്യാണ പെണ്ണെന്ന്. വേണ്ടേ, അവിടുത്തെ അവരുടെ വ്ളോഗ് അവിടെ നടക്കുന്നു. നമ്മൾ ഇവിടെ ബൊക്കെ ഉണ്ടാക്കാൻ പോവാ. നേരത്തെ എൻ്റെ പൊന്നുമോനെ ഇങ്ങോട്ട് തന്നെ, ചുമ്മാ കുത്തി കളിക്കാനുള്ളതല്ലേ ഈ സാധനം, ഇത് കുത്തിയാ പിന്നെ അത് പോകും.
ആ, അത് കുത്തത്തില്ലത്, അത് പോവും.
അപ്പം നമ്മൾ ബൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാ കേട്ടോ.
ബൊക്കെയൊക്കെ ഉണ്ടാക്കി വരുമ്പോ.
നമുക്ക് സഹായികൾ ഒത്തിരി പേരുണ്ട്.
അതെ,
ഞങ്ങൾ ഫോട്ടോ എടുത്തോണ്ടിരിക്കും.
അത് തന്നെ
ഞാൻ അവളെ കൂടെ വന്നേ. പിന്നെ ഇപ്പൊ ഇതിന്റെ ഇപ്പൊ അസിസ്റ്റന്റ് ആയി.
അത് തന്നെ എൻ്റെ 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 അസിസ്റ്റൻ്റാണ്, പേര് ശില്പ. അപ്പോൾ കണ്ടു വെച്ചോ കേട്ടോ, കണ്ടു വെച്ചാൽ മതിയേ.
അവനെ വിളിക്കണ്ട, അവനെ വിളിക്കണ്ട.
കൊണ്ടുപോണ്ട, കണ്ടു വെച്ചാൽ കൊണ്ടുപോണ്ട.
ഇത് മര്യാദക്ക് തുടങ്ങാൻ പോലെ എനിക്കറിയാം.
അപ്പോൾ ശരി, നമുക്കിത് ഉണ്ടാക്കാം.
വ്ലോഗ് ചെയ്യണം.
ആരൊക്കെയാ?
അങ്ങനെ ഗൈസ്, എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മാത്രം ഇത് മാത്രം ഉണ്ടാക്കാനുള്ളൂ.
എസ്തറുണ്ടോ? ആരൊക്കെയാ ആരൊക്കെയാ വരുന്നേ?
നമ്മളൊന്ന് ജസ്റ്റ് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയ കേട്ടോ. അവർക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ ഇറങ്ങിയ കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പേസ്റ്റ് ഉൾപ്പെടെ എല്ലാം എടുത്തു, പക്ഷേ ബ്രഷ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും ഒരു ബ്രഷും വാങ്ങിച്ച് രാവിലെ പല്ല് തേക്കണമല്ലോ അല്ലേ. പിന്നെ ഞങ്ങളെന്തേ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. ഒരു ചുമ്മാ ഒരു മധുരം വെപ്പ് പോലെ ചുമ്മാ ഒന്ന് നടത്തുന്നു. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് മധുരമൊക്കെ വാങ്ങിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പ്രത്യേകം പറഞ്ഞു വിട്ട് എനിക്ക് ഇത് മതിയെന്ന്, എന്താ നമ്മുടെ ഡയറി മിൽക്കിൻ്റെ.
സാധനമാണ് സംഭവം.
അത് മേളിലോട്ട് പൊക്കി എടുത്ത് നോക്കിക്കേ.
അമ്മ
Okay set.
തുടങ്ങി ഒരു സാധനം തിന്നാൻ
രാത്രി രാത്രിയിലൊരു ഫ്രൂട്ട് സലാഡ് വാങ്ങിച്ചിട്ടുണ്ട്. നാളെ രാവിലെ വയറിളകിയില്ലെങ്കിൽ പറയാം അല്ലേ. സ്പൂൺ എന്ത് ചെയ്യേ? ഇതിൻ്റെ ഒത്തൊരുമ വേറെ എവിടെ?
നല്ല സ്പൂണാണോ?
അല്ല, ഒത്തൊരുമേ എന്ന് പറയുന്ന പോലെ ഒരെണ്ണം വാങ്ങിച്ച് മൂന്നെരുമകളും കൂടെ കൂടി ഒരെണ്ണം വാങ്ങിച്ച് കൊതിയൊക്കെ കള, കൊതിയൊക്കെ കള.
മൂന്നരുമകൾ കണ്ടിട്ട് നല്ല മെനയുള്ള പോലെ തോന്നി.
കർത്താവേ കാത്തോളണേ.
ഓ, ഇത് മിൽക്ക് മേഡാന്ന് തോന്നുന്നു കേട്ടോ.
നല്ല സ്പൂണാണോ?
ഉം. ആണ്, കൊള്ളത്തില്ലെന്ന് തോന്നുന്നു എക്സ്പ്രഷൻ.
വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
നോക്കട്ടെ.
കസ്റ്റേർഡ് കുളിച്ച് നിൽക്കുന്നു.
ഞാനത് തന്നെയാ പറഞ്ഞേ.
കസ്റ്റർഡാ.
ഉം.
കാണുമ്പോ അറിയാം ഇതിങ്ങനെ. ഉം.
ഇത് നമുക്ക് ഇങ്ങനെ വായി വെച്ച് കൊടുക്കായിരുന്നു അല്ലേ?
ഞാൻ അതിനാ ചോദിച്ചത്,
വലിയ തണുപ്പ്, വലിയ തണുപ്പുമില്ല അല്ലേ?
ഉം. ഉം.
ഞാൻ അതിനാ ചോദിച്ചത് വാരി വാരി കുറച്ച് കൊടുത്താൽ മതിയായിരുന്നെന്ന്.
കൊള്ളാല്ലേ?
അവിടുന്ന് സാധനമൊക്കെ വാങ്ങിച്ച് നമ്മൾ റൂമിൽ കൊണ്ടുവച്ചു. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ നേരെ താഴെ തന്നെ കേട്ടോ ഒരു വെജിറ്റേറിയൻ്റെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ വന്നിട്ട് നെയ് റോസ്റ്റൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളെല്ലാം കഴിക്കുകയാണ്. ഞങ്ങളെല്ലാം നെയ് റോസ്റ്റ് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്നക്കുട്ടിക്ക് നെയ് റോസ്റ്റ് വേണ്ട കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഫ്രൈഡ് റൈസ് മതി. കൊച്ചല്ലേ, പിള്ളേരുടെ പിടിവാശികളും കാര്യങ്ങളും. അപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചാൽ എന്തായാലും കഴിക്കത്തില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നെയ് റോസ്റ്റ് തിന്നുന്നെങ്കിൽ തിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിയെ ഒന്നും വാങ്ങിച്ച് തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിരട്ടി അവിടെ ഇരുത്തിയേക്കുക. അതിൻ്റെ നാണമൊക്കെയാണ് ആ കാണിക്കുന്നത്. ലാസ്റ്റ് പിന്നെ ഫ്രൈഡ് റൈസ് വാങ്ങിച്ച് കൊടുത്ത് അത് കുറച്ച് തിന്നിച്ച് ബാക്കി അവിടെ വെക്കുകയും ചെയ്തു. എന്തായാലും ഫുഡൊക്കെ അടിച്ച് ഞങ്ങളിതേ റൂമിലേക്ക് തിരിച്ച് വന്നു. ഞങ്ങൾ റൂമിൽ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ദീപ്തിയുടെയൊക്കെ ഒരു കസിൻ ചേച്ചിയും അവരുടെ മക്കളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പിള്ളേരെല്ലാം പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് തകർക്കുകയാണ്. ആ കൂട്ടത്തിൽ നമ്മൾ വാങ്ങിച്ച സ്വീറ്റ്സൊക്കെ നമ്മുടെ പെണ്ണിന് ചുമ്മാ ഒരു മധുരം വെപ്പ് പോലെ നമ്മൾ കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ പാട്ടുമൊക്കെ ഇട്ട് കുറേ അടിച്ച് പൊളിച്ച് അങ്ങ് തകർത്ത് കേട്ടോ എല്ലാവരും കൂടെ. ശരിക്കും എൻജോയ് ചെയ്തു, നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞാൻ സത്യത്തിൽ പുറത്ത് നമ്മൾ ആരുടെയും നമ്മുടെ കസിൻസിൻ്റെ അല്ലാണ്ട് അങ്ങനെ വേറെ ആരുടെയും കൂടെ പോയി ഇങ്ങനെ അടിച്ചു പൊളിച്ചിട്ടില്ല. ഇതിപ്പം നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ ചേച്ചി എന്ന് പറയുന്നത് പ്രെറ്റി, ഞാനും പ്രെറ്റി ഒന്നിച്ച് പ്ലസ് ടുവിന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നിച്ച് ഞങ്ങൾ പഠിച്ചാണ്. അന്ന് ആ കണ്ട ഒരു പരിചയം മാത്രമേ ഉള്ളൂ എനിക്ക് പ്രെറ്റിയുമായിട്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ഈ ചാനൽ കണ്ടിട്ട് മെസ്സേജ് അയക്കുകയും അവർക്കും ചാനലുണ്ട്, അപ്പോൾ അങ്ങനെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു പരിചയമായി. അങ്ങനെയാണ് ദീപ്തിയുമായിട്ട് നമുക്ക് പരിചയമാകുന്നത്. പരിചയമായി കഴിഞ്ഞപ്പോഴത്തേനും ദീപ്തിയുടെ കല്യാണം വന്നപ്പോൾ എന്നോട് ചോദിച്ച്, നിനക്ക് ചെയ്യാൻ പറ്റുമോ, വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പം ഇതിലേക്ക് പോയതുമൊക്കെ കേട്ടോ, ആ ഒരു പരിചയം. അപ്പോൾ ഈ വന്ന കൂട്ടത്തിൽ പ്രിറ്റിയെ മാത്രമേ സത്യത്തിൽ എനിക്കറിയത്തുള്ളൂ. ഇപ്പുറത്ത് നിൽക്കുന്നത് അവരുടെ മൂത്ത ചേച്ചിയാണ്, എൻ്റെ ഈ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ മൂന്ന് പെൺപിള്ളേർ. പിന്നെ ഇവർ ഞങ്ങൾ ദീപ്തിയുടെ ഒരു ഫ്രണ്ട് ഫ്രണ്ടും ഉണ്ടായിരുന്നു ശില്പയും. അപ്പോൾ ഈ യാത്രയിലാണ് ശില്പയൊക്കെ നമ്മൾ പരിചയപ്പെടുന്നത്. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒരു ഇതും ഇല്ലായിരുന്നു ആർക്കും. എല്ലാവരും കുറേ നാളത്തെ പരിചയമുള്ളത് പോലെയാണ് എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തത്. ഞങ്ങൾ അടിച്ച് പൊളിച്ച് ശരിക്കും. ഞാൻ പറയായിരുന്നു, എൻ്റെ കുടുംബത്തിലുള്ള ഒരാളുടെ കല്യാണം പോലും ഞാൻ ഇത്ര അടിച്ച് പൊളിച്ച് തലേ ദിവസമൊന്നും എനിക്ക് തോന്നുന്നില്ല ഞാൻ കൂടിയിട്ടുണ്ടെന്നുള്ളത്. ഞങ്ങൾ തകർത്ത് വാരുമായിരുന്നു. ഇതേ അങ്ങനെ നമ്മുടെ ഫ്ലവേഴ്സ് എല്ലാം സെറ്റാക്കി കേട്ടോ. ഇത് നമ്മുടെ ബൊക്കെ,
നമ്മുടെ ബ്രൈഡലിനുള്ള ബൊക്കെ നമ്മൾ റെഡിയാക്കിയതാണ്.
ഗൈസ്, അങ്ങനെ പാതിരാത്രി ആയിരിക്കുന്നു ഗൈസ്. പാതിരാത്രി ആയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇതാർക്കാ
തലയിൽ വെക്കാനുള്ള സാധനം, നമ്മുടെ ഫ്ലവർ ഗേൾസിന് കൈ പിടിക്കാൻ. പിന്നെ ഇത് നമ്മുടെ ബ്രൈഡും ഗ്രൂമും വരുമ്പോൾ അവർക്ക് കൈ കൊടുക്കാൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ കേട്ടോ, പെണ്ണിൻ്റെ കൂടെ നിന്ന് നമ്മുടെ ഫ്ലവർ ഗേൾസിൻ്റെ തലയിൽ വെക്കാനുള്ള സാധനം. അപ്പോൾ ഇത്രയും സാധനം നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
എല്ലാം താഴേക്ക്.
അപ്പോൾ ഇവിടെ എല്ലാം അതിൻ്റെ ഇത് കിടക്കുകയായിരുന്നു. നമ്മുടെ പ്രത്യേക സൈഡിൽ കൂടെ തൂത്ത് വൃത്തിയാക്കിക്കൊണ്ട് വരികയാണ്. ഇനിയിപ്പം ഞങ്ങൾക്ക് കുളിക്കണം. കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും കൂടെ കയറി കിടക്കണം. ഇപ്പം തന്നെ ദേ ടൈം കണ്ടോ, പതിനൊന്ന് ഇരുപതായി. അപ്പം നമുക്ക് കിടന്ന് അത് തന്നെ മൊത്തത്തിൽ അളിച്ചു വാരി ഞങ്ങൾ ഇട്ടേക്കാണ്.
ഞങ്ങളെ ഡാൻസ് കളിച്ച് താമസിച്ചു പോയി.
ഇനിയിപ്പം നമുക്കൊന്ന് കിടക്കണം. കിടന്നിട്ട് രാവിലെ എഴുന്നേക്കണം. നമ്മുടെ ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം ഇനിയിപ്പോൾ തുടങ്ങേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങി ശരിയായാലേ പറ്റത്തുള്ളൂ.
പിറ്റേ ദിവസം രാവിലെ നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ എഴുന്നേറ്റ് കേട്ടോ. പിന്നെ ബ്രഷൊക്കെ ചെയ്ത് റെഡിയായിട്ട് നിൽക്കണം. അപ്പോഴത്തേക്ക് അപ്പുറത്തെ റൂമിൽ നിന്ന് നമ്മുടെ പെണ്ണിങ്ങ് വരും.
ഞാൻ വന്നില്ല, നോക്കണ്ട.
ഡ്രസ്സുമായിട്ട് വരുന്ന ആരും ഇട്ടോണ്ടൊക്കെ വരുന്നെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ വന്നത് നമ്മുടെ കല്യാണ പെണ്ണ്?
അല്ല, ഞാൻ നോക്കിയപ്പോഴേ എന്റെ പുറകെ ഫുള്ള് ഓപ്പൺ. അപ്പൊ ഞാൻ അങ്ങനെ വന്നാലേ അതിന് പുറകെ നോക്കുമ്പോ
ഒരാള് പുറകെ ഓടിച്ചാടി വന്നത്.
അധികം താമസിക്കാതെ തന്നെ നമ്മുടെ മേക്കപ്പും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ സമയത്ത് തന്നെ നടന്നു കേട്ടോ. ഏതായാലും നടന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുക്കനും വന്നായിരുന്നു. അവരും അവരുടെ ബന്ധുക്കൾക്കൊക്കെ വേണ്ടി അവിടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ അവിടെ രണ്ടുപേരും കൂടെ നിന്ന് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നേരെ പള്ളിയിലേക്ക് പോകാനെല്ലാം സെറ്റായി. അപ്പം ആദ്യം രണ്ട് വണ്ടിയിൽ പോയി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കേട്ടോ. അടുത്ത അടുത്ത ട്രിപ്പിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവിടുന്ന് അടുത്ത് തന്നെയാണ് തൃപ്പൂണിത്തറ, അടുത്ത് തന്നെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കറക്റ്റ് സ്ഥലം എനിക്ക് പറയാനറിയത്തില്ല, ഇതിൻ്റെ ഇടയ്ക്കായിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് പ്രിറ്റിയുടെ മോനാണ്. അപ്പോൾ അവനെ ഞങ്ങളിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് വീഡിയോ ഒക്കെ എടുത്ത്. ആൾ വെറും പാവമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ. അപ്പോൾ നമ്മളതേ പള്ളിയിലേക്ക് എത്തിച്ചേർന്നു. പള്ളിയിൽ കെട്ടും കാര്യങ്ങളുമൊക്കെ ഭംഗിയായി തന്നെ നടന്നു. ലൈവ് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഞാനൊക്കെ അവിടെ വീഡിയോയിൽ നമ്മുടെ കല്യാണത്തിനൊക്കെ കൂടുന്നതൊക്കെ അമ്മയൊക്കെ വീട്ടിൽ ഇരുന്ന് ഏതായാലും കണ്ടു കേട്ടോ. അപ്പോൾ ഓരോ അഭിപ്രായങ്ങൾ അന്നേരം അന്നേരം വിളിച്ച് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ദൂരെയാണെങ്കിൽ പോലും കറക്റ്റായിട്ടെല്ലാം കണ്ട് കേട്ടൊക്കെ അങ്ങ് പോയി. ഇവിടുന്ന് നമ്മളിതേ കല്യാണം കഴിഞ്ഞു പുറത്തിറങ്ങി എല്ലാവരും മാലയിടിയിലും കാര്യങ്ങളൊക്കെ നടന്ന് നമ്മുടെ റിസപ്ഷൻ നടക്കുകയാണ്. അപ്പോൾ റിസപ്ഷന് ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അടിച്ചു പൊളിച്ചൊരു കല്യാണം. അത് കഴിഞ്ഞ് ദേ മന്ത്രകോടി മാറ്റിയെടുത്തു. അപ്പോൾ മന്ത്രകോടിയൊക്കെ ഉടുത്ത് നമ്മുടെ പെണ്ണും ചെറുക്കനും ഒക്കെ സ്റ്റേജിലേക്ക് വന്നിരുന്നു. നമ്മൾ ആ സമയത്ത് ദേ ഫുഡ് കഴിക്കാൻ കയറി.
അപ്പോൾ ആദ്യമേ ഒരു റൊട്ടിയൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ പതുക്കെ ചോറയിലോട്ട് പിടിച്ചുള്ളൂ. അവിടുന്ന് അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും കല്യാണത്തിന് വന്നവരെല്ലാം ഒതുങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾ വീണ്ടും ഡ്രസ്സൊക്കെ മാറി നമുക്ക് തിരിച്ചു വരണമല്ലോ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി വീട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ ആദ്യം തന്നെ വേണ്ടത് എൻ്റെ കൊച്ചു തന്നോട് പറഞ്ഞു വിട്ടിട്ടുണ്ട് അവനൊരു കളിപ്പാട്ടം. അത് വേറൊന്നുമല്ല, ദണ്ട് ഈ തൊട്ടിലിൽ തൂക്കുന്നത്. അവൻ എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അവനത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.